ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ജോർജറ്റ് ഹിജാബ്സിൻ്റെ കളക്ഷൻസും, അതായത് നമ്മൾ നമ്മളെ പേജിൽ സെല് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റ് ഹിജാബ്സാണ് ഈ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ക്വാളിറ്റിനെയും കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത് അറിയുന്നത്. നല്ല അമേസിങ് ക്വാളിറ്റിയിൽ വരുന്ന ഈ ഒരു ജോർജറ്റ് ഹിജാബ്സ് ഞാൻ എൻ്റെ പേജിൽ സെല് ചെയ്യാൻ തുടങ്ങിയിട്ടിപ്പം ഒരു സിക്സ് മന്തിൻ്റെ മുകളിലായിട്ടുണ്ടാവും. ഒരുപാട് ജോർജറ്റ് ഹിജാബ്സ് എന്താ നോക്കിയതിന് ശേഷമാണ് ഈ ഒരു ഹിജാബ് നമ്മൾ കൺഫേം ചെയ്തിട്ടുണ്ട്. കൺഫേം ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് മെറ്റീരിയൽ എന്ന ജോർജറ്റ് ഹിജാബ്സാണിത്. ഏറ്റവും ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണിത്. അപ്പം പിന്നെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ക്വാളിറ്റിയും ഒക്കെ നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ വൺ ഫിഫ്റ്റി റുപ്പീസാണ് പീസിന് റേറ്റ് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഓഫറിൽ വൺ ഫോർട്ടി റുപ്പീസാണ് ഈ കളേഴ്സ് കാണിക്കുന്ന കളേഴ്സ് ഫുള്ളായിട്ട്. പിന്നെ ഒരുപാട് കളേഴ്സ് നമുക്കിതിൽ കാണിക്കാൻ പറ്റാത്തതുണ്ട്. നമ്മൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഞാൻ ഫോട്ടോ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് എന്താ പറയുക, എല്ലാം കൂടി വീഡിയോസിൽ കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഇത്രയും കളേഴ്സ് മാത്രം കാണിക്കുന്നത്. പിന്നെ സെയിം കളർ പോലെ തോന്നിക്കും, പക്ഷേ ഡിഫറെൻ്റ് ആയിരിക്കും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ള പല കളേഴ്സുകളും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് ഡ്രസ്സിന് വേണമെങ്കിലും എത്ര പീസസ് വേണമെങ്കിലും എനിക്ക് തരാൻ പറ്റും. അപ്പം നിങ്ങൾ കളേഴ്സൊക്കെ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന നം താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാ I ഡിയിലോ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ഓഫർ റേറ്റ് നമ്മൾ ഇതിൽ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ മെസ്സേജ് ചെയ്തോളൂ.